നമസ്കാരം പ്രിയമുള്ളവരെ, 2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ തവനൂർ മണ്ഡലത്തിൻ്റെ സ്ഥാനാർത്ഥികൾ ആരായിരിക്കും എന്ന് വിശകലനം ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും സന്ദീപ് വാര്യർ ആ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പഠിക്കുമ്പോൾ വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം ലോങ് മാർച്ചിൽ സന്ദീപ് വാര്യർ അവിടെ നിറസാന്നിധ്യമായിരുന്നു. മാത്രമല്ല, അവിടെ UDFൻ്റെ എല്ലാ പരിപാടികളിലും സന്ദീപ് വാര്യർ ഉണ്ട് എന്ന വാർത്ത മാധ്യമങ്ങൾ വിശകലനം ചെയ്യുകയാണ്. ഒരുപക്ഷെ സന്ദീപ് വാര്യറിനോട് ആ മണ്ഡലം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുവാൻ കോൺഗ്രസ് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന വിശകലനം തന്നെയാണ് ഒട്ടുമിക്ക മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ മണ്ഡലത്തിലെ UDFൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നത് എന്ന ഒരു വിശദീകരണം മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. മറുവശത്ത് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന് ചോദിച്ചാൽ KT Jaleel കഴിഞ്ഞ വർഷം ഇനി ഇലക്ഷനിൽ മത്സരിക്കുന്നില്ല, വായിക്കണം, പഠിക്കണം, പരീക്ഷ എഴുതണം എന്നൊക്കെ പറഞ്ഞു മാറി നിൽക്കുന്നു എന്ന ഒരു ധാരണ പരത്തിയെങ്കിലും ഇലക്ഷൻ അടുത്ത് വരുന്നതോടും അദ്ദേഹം കൂടുതൽ സജീവമാകുന്നതാണ് കണ്ടത്. മുഖ്യധാരയിൽ അദ്ദേഹം സജീവമാകുന്നുണ്ട്. മിക്കപ്പോഴും ലീഗിനെതിരെ, PK ഫിറോസിനെതിരെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ച് ഞാനും സ്ഥാനാർത്ഥി മോഹിയാണ് എന്നൊരു സന്ദേശം CPM കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു പരിഗണന ഉണ്ടാകുവാൻ സാധ്യതയില്ല. KT Jaleel തന്നെയായിരിക്കും LDF സ്ഥാനാർത്ഥി എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങളൊക്കെ പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ ചരിത്രം അങ്ങനെയാണ്. മിക്കപ്പോഴും ഈ രൂപങ്ങളിലും ഭാവങ്ങളിലുമൊക്കെ പെട്ടെന്ന് മാറ്റങ്ങൾ ഉണ്ടാകുവാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് KT Jaleel. പ്രത്യേകിച്ചും മുമ്പ് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഒരു വിശ്വാസിക്ക് ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് ആകുവാൻ പറ്റില്ല എന്ന് പ്രസംഗിച്ചും എഴുതിയുമൊക്കെ നടന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്, വായിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം. കമ്മ്യൂണിസ്റ്റ് ആകുവാൻ കഴിയില്ല എന്ന് പ്രസംഗിച്ച് നടന്ന അദ്ദേഹം പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രസംഗിച്ച് നടക്കുന്നതാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചാഞ്ഞും ചരിഞ്ഞുമൊക്കെ ഒരു രാഷ്ട്രീയത്തിൽ വിധേയത്വം പ്രകടിപ്പിക്കുവാൻ കഴിവുള്ള ആളാണ് KT Jaleel എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ KT Jaleel സന്ദീപ് വാര്യർ മത്സരം തവനൂരിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. 2021 ഇലക്ഷൻ റിപ്പോർട്ട് നമ്മൾ എടുത്തു പഠിച്ചാൽ 2185 വോട്ടുകൾക്കാണ് ഫിറോസ് കുന്നൻപറമ്പിലിനെ KT Jaleel പരാജയപ്പെടുത്തുന്നത്. വളരെ കടുത്ത മത്സരമായിരുന്നു. അവസാന നിമിഷമാണ് KT Jaleel വിജയിച്ചു കയറുന്നത്. പക്ഷേ ഫിറോസ് കുന്നംപറമ്പിൽ ഇനിയൊരു അവസരം കൂടി അവിടെ ലഭിക്കുക സാധ്യമല്ല. കാരണം അദ്ദേഹത്തിൻ്റെ പഴയ ഒരു പേരില്ല. മാത്രമല്ല, അതിനുശേഷം അദ്ദേഹം കുറച്ചധികം വിവാദങ്ങളിൽ ചെന്നപ്പെട്ടു എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഫിറോസ് കുന്നംപറമ്പിലിനെ അവിടെ പരിഗണിക്കുവാൻ സാധ്യതയില്ല. 2016 ഇഫ്തിക്കാർ മാസ്റ്ററിനെതിരെ 17,064 വോട്ടുകൾക്കാണ് KT Jaleel വിജയിച്ചത്. ഫിറോസ് കുന്നംപറമ്പിലിന് ആ ഭൂരിപക്ഷം 2185 വോട്ടുകളായി കുറയ്ക്കുവാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു സ്ഥാനാർത്ഥിയായിരുന്നു ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് വ്യക്തമാണ്. അതായത് കുറച്ചുകൂടി നല്ല സ്ഥാനാർത്ഥി ഇട്ടാൽ KT ജലീലിനെ അവിടെ പരാജയപ്പെടുത്തുവാൻ കഴിയും എന്ന് UDF നേതൃത്വം മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യരെ പരിഗണിക്കുന്നത് എന്ന രീതിയിലുള്ള വാർത്തകളും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ മലപ്പുറം ജില്ലയുടെ ഒരു രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. CPM എപ്പോഴും മലപ്പുറം ജില്ലയിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കിയിട്ടുള്ളത് കോൺഗ്രസിൽ നിന്നും ലീഗിൽ നിന്നുമൊക്കെ ചാടിച്ച നേതാക്കന്മാരുടെ പിൻബലത്തിലാണ്. നമ്മൾ താനൂർ മണ്ഡലത്തിൽ മന്ത്രി അബ്ദുൾ റഹ്മാന്റെ ഒരു ചരിത്രമെടുത്താൽ അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനായിരുന്നു.
തിരൂർ മുനിസിപ്പാലിറ്റി കൗൺസിലറായിരുന്നു, കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു. അദ്ദേഹം പിന്നെ അവിടെ നിന്നാൽ വലിയ രാഷ്ട്രീയ നേട്ടങ്ങളൊന്നുമില്ല. കാരണം മലപ്പുറം എന്ന് പറയുന്നത് ലീഗ് മേൽക്കോയ്മയുള്ള ഒരു ജില്ലയാണ്. അവിടെ കോൺഗ്രസിൽ നിന്നാൽ ഒരുപക്ഷെ നിയമസഭാ സീറ്റൊന്നും കിട്ടുവാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം പിന്നീട് LDFന്റെ ഒരു സഹയാത്രികനായി മാറുന്നു. അദ്ദേഹം ET Muhammad ബഷീറിനെതിരെ പൊന്നാനിയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചു. പക്ഷേ അവിടെ പരാജയപ്പെടുന്നു. അതിനുശേഷം അദ്ദേഹം തിരൂരിൽ നിന്ന് 2 പ്രാവശ്യം നിയമസഭയിലേക്ക് മത്സരിക്കുന്നുണ്ട്. 2 പ്രാവശ്യവും അദ്ദേഹം വിജയിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിജയത്തിന് കാരണമെന്ന് പറയുന്നത് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരുടെ വോട്ടുകൾ അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിഞ്ഞു എന്നാണ്. കാരണം കോൺഗ്രസിൽ ദീർഘകാലം വർക്ക് ചെയ്ത ഒരാളെന്ന രീതിയിൽ കുറച്ച് കോൺഗ്രസ് പ്രവർത്തകരുടെയൊക്കെ വോട്ടുകൾ അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ PV അൻവറിൻ്റെ കാര്യമെടുത്താലും നിലമ്പൂരിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. അദ്ദേഹം ദീർഘകാലം കോൺഗ്രസിലൊക്കെ പ്രവർത്തിച്ച ആളായിരുന്നു. കോൺഗ്രസിൽ ഒരു വിഭാഗത്തിൻ്റെ വോട്ടുകളുടെ ബലത്തിലാണ് അദ്ദേഹം നിലമ്പൂരിൽ വിജയിച്ചു വന്നത്. KT ഹംസയുടെ രാഷ്ട്രീയ ചരിത്രമെടുത്താലും അങ്ങനെ തന്നെയാണ്. കോൺഗ്രസിലെ ഒരു വിഭാഗം വോട്ടുകൾ. അതുപോലെ തന്നെ KT Jaleel നേരത്തെ കുറ്റിപ്പുറത്ത് വിജയിക്കുമ്പോഴും 2 പ്രാവശ്യം തവനൂരിൽ വിജയിക്കുമ്പോഴുമൊക്കെ കുറച്ച് വോട്ടുകൾ, അദ്ദേഹം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. മാത്രമല്ല അന്നൊക്കെ അദ്ദേഹം യുവ തുർക്കിയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്മ്യൂണിസവും വിശ്വാസവും തമ്മിൽ ഒരിക്കലും യോജിച്ചു പോകില്ല എന്ന് പ്രസംഗിച്ച് നടന്ന ആളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ പറയുന്നതാണ്, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളത് കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ഇഷ്ടമുള്ള ലീഗുകാരിൽ ചെറിയൊരു വിഭാഗം അദ്ദേഹത്തിന് വോട്ടിട്ടിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അത് കുറ്റിപ്പുറത്തായാലും പിന്നെ തവനൂരിലായാലും അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ തോത് കുറഞ്ഞിട്ടുണ്ട്. കാരണം ലീഗും അദ്ദേഹം തമ്മിൽ വലിയൊരു ഫൈറ്റുണ്ടായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വോട്ടിടുന്ന ലീഗുകാരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. ഈ സന്ദീപ് വാര്യരെ ഇപ്പോൾ ഇവിടെ പരിഗണിക്കുന്നത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. കാരണം സന്ദീപ് വാര്യർ കോൺഗ്രസിലാണ് BJP വിട്ട് എത്തിയതെങ്കിലും അദ്ദേഹത്തിന് ലീഗ് നേതാക്കന്മാരുമായിട്ട് വലിയ ഒരു ആത്മബന്ധമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം പാർട്ടി മാറിയതിനു ശേഷം ആദ്യം കാണുവാനെത്തിയത് പാണക്കാട് തങ്ങളെയാണ്. മാത്രമല്ല അദ്ദേഹം വിദേശത്ത് KMCCയുടെയൊക്കെ ഒട്ടുമിക്ക ചടങ്ങുകളിലും സംബന്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോയും വാർത്തകളുമൊക്കെ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗിനും കോൺഗ്രസിനും ഒരുപോലെ അഭികാമ്യനായ ഒരാളാണ് സന്ദീപ് വാര്യർ എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും വോട്ടുകൾ ഒന്നുപോലും പോകാതെ സമാഹരിക്കുവാൻ കഴിയും തവനൂരിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. അത് സന്ദീപ് വാര്യർക്ക് നേട്ടമുണ്ടാകും. മാത്രമല്ല സന്ദീപ് വാര്യർ പഴയ BJP പ്രവർത്തകനാണ് എന്നതുകൊണ്ട് തന്നെ നേരത്തെ തിരൂരിൽ V Abdul റഹ്മാനും അതുപോലെ നിലമ്പൂരിൽ PV അൻവറും ഒക്കെ സമാഹരിച്ചതുപോലെ ചെറിയൊരു ശതമാനം BJP വോട്ടുകളും, BJPയുടെ ഒക്കെ വലിയ വലിയ വോട്ട് ബാങ്കൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം അവിടെ BDJS ആണ് മത്സരിച്ചത്. തവനൂരിൽ 9,000-ൽ പരം വോട്ടുകൾ നേടിയിട്ടുണ്ടായിരുന്നു. എങ്കിലും നല്ലൊരു മത്സരം നടക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ വോട്ടുകൾ പോലും വലിയ വില കൊടുക്കേണ്ടി വരും എന്നതുകൊണ്ട് തന്നെ BJPയുടെ കുറച്ച് വോട്ടുകൾ കൂടി അദ്ദേഹത്തിന് സമാഹരിക്കുവാൻ കഴിയും. അങ്ങനെ വിജയിച്ചു കയറുവാൻ കഴിയും എന്ന ഒരു വിശ്വാസം UDFിനുണ്ട്. കാരണം അവിടെ മലപ്പുറം ജില്ലയുടെ ഒരു രാഷ്ട്രീയ ചിത്രം നമുക്കറിയാം. കോൺഗ്രസും CPM കോൺഗ്രസും ലീഗും തമ്മിൽ ചില പടലപ്പിണക്കങ്ങളൊക്കെയുണ്ട്.
അതുകൊണ്ട് തന്നെ ആ വോട്ടുകളൊക്കെ ഒന്നിച്ച് സമാഹരിക്കുക ചില സമയങ്ങളിലൊക്കെ പ്രയാസകരമാണ്. പക്ഷേ സന്ദീപ് വാര്യർ എന്നൊരു സ്ഥാനാർത്ഥിയുടെ ബലത്തിൽ കോൺഗ്രസിനും ലീഗിനും ഒരുപോലെ അഭികാമ്യനായ ഒരു നേതാവ് എന്ന രീതിയിൽ രണ്ട് വോട്ടുകളും സമാഹരിക്കപ്പെടും. മാത്രമല്ല, അവിടെ തവനൂർ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ ഹിന്ദു കുറച്ച് വോട്ടുള്ള മണ്ഡലമാണ്, കേന്ദ്രീകൃതമായ മണ്ഡലമാണ്. ആ വോട്ടുകളും സന്ദീപ് വാര്യർക്ക് അനുകൂലമായി മാറും. പഴയൊരു BJP പ്രവർത്തകൻ എന്ന നിലയിൽ BJPയുടെ കുറച്ച് വോട്ടുകൾ കൂടി സന്ദീപ് വാര്യർക്ക് അനുകൂലമായി ലഭിക്കും എന്ന ഒരു വിശകലനങ്ങൾ മാധ്യമങ്ങൾ നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ തവനൂരിൽ നിന്ന് മത്സരിച്ചാൽ വിജയിച്ചു വരും എന്ന ഒരു യാഥാർത്ഥ്യം മാധ്യമങ്ങളിപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. എന്റെയും ഒരു വിശകലനം അങ്ങനെയാണ്. തവനൂരിൽ PV Anwar effect, അതായത് നിലമ്പൂരിൽ PV അൻവറും ഒപ്പം താനൂരിൽ അബ്ദുൾ റഹ്മാനുമൊക്കെ ലഭിച്ച ഒരു അനുകൂല ഘടകം, അതായത് പഴയ BJP വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ലീഗിനും കോൺഗ്രസിനും ഒരുപോലെ അഭികാമ്യനായ ഒരു നേതാവാണ് സന്ദീപ് വാര്യർ എന്ന ഒരു സവിശേഷത കൂടിയുണ്ട്. ഇതൊക്കെ മുതലാക്കി ഈ അവസരത്തിൽ അദ്ദേഹത്തിന് ഒരുപക്ഷേ KT ജലീലിനെ പരാജയപ്പെടുത്തുവാൻ കഴിയും എന്ന ഒരു വലിയ നിഗമനം തന്നെ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. മാത്രമല്ല, KT ജലീലിന് പഴയ ഒരു സ്റ്റാർ വാല്യൂ ഇല്ല എന്നതും യാഥാർത്ഥ്യമാണ്. സന്ദീപ് വാര്യരാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗ്രാഫ് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. പ്രത്യേകിച്ചും നമ്മൾ ഈ സമീപകാലത്ത് പാർട്ടി മാറിയ ഒരുപാട് ആളുകളെ നമുക്കറിയാം. സരിനും അതുപോലെ ഒരുപാട് ആളുകളെ നമുക്കറിയാം. അതുമായി കമ്പയർ ചെയ്യുമ്പോൾ അദ്ദേഹം ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. സാധാരണ കോൺഗ്രസിലൊക്കെ വരുന്ന ഒരു നേതാവിനെ കുറച്ചു നാൾ പാർട്ടി നേതാക്കന്മാരും അണികളുമൊക്കെ ഇങ്ങനെ കൊണ്ട് നടന്നിട്ട് പിന്നീട് വിസ്മൃതിയിലേക്ക് തള്ളുന്ന ഒരു ഏർപ്പാടുണ്ട്. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ സന്ദീപ് വാര്യർക്ക് അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുവാനും പ്രവർത്തകരും, പ്രത്യേകിച്ചും ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകർ ഉണ്ട് എന്നതും അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷതയാണ്. അദ്ദേഹം മത്സരിച്ചാൽ തവനൂരിൽ വിജയിക്കുവാനുള്ള സാധ്യതകൾ തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.